മലനാടിന്റെ മാമാങ്കമായ രാജകുമാരി ഫെസ്റ്റിന് വീണ്ടും തിരിതെളിയുകയാണ്. ഓണവും എട്ട് നോമ്പ് പെരുന്നാളും ആഘോഷമാക്കുവാനാണ് സംഘാടക സമിതിയുടെ തീരുമാനം. കാർണിവെല്ലും കലാപരിപാടികളും വിവിധ സ്റ്റാളുകളും ഫെസ്റ്റിന്റെ ഭാഗമായി അണിയിച്ചൊരുക്കും. സെപ്റ്റംബർ 1 മുതൽ 22 വരെയാണ് ഫെസ്റ്റ് സംഘടിപ്പിച്ചിരിക്കുന്നത്. രാജകുമാരി പഞ്ചായത്ത് മിനി സ്റ്റേഡിയം കുരുവിള സിറ്റിയാണ് ഫെസ്റ്റിന് വേദിയാവുക. 2023-ൽ രാജാക്കാട് നടന്ന ഫെസ്റ്റിന് ശേഷം മലനാടിന്റെ മാമാങ്കത്തിന് ഈ വർഷം രാജകുമാരിയിൽ തിരിതെളിയുകയാണ്. പ്രതികൂല കാലാവസ്ഥ സൃഷ്ടിച്ച പ്രതിസന്ധികൾ തരണം ചെയ്ത ആഘോഷങ്ങൾക്ക് ഒരുങ്ങുകയാണ് കാർഷിക ഗ്രാമമായ രാജകുമാരി. സെപ്റ്റംബർ 1 മുതൽ 22 വരെ രാജകുമാരി ഗ്രാമപഞ്ചായത്ത് മിനി സ്റ്റേഡിയം കുരുവിള സിറ്റിയിലാണ് ഫെസ്റ്റ് നടത്തുന്നതെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
രാജകുമാരി ഗ്രാമപഞ്ചായത്ത് കുരുവിള സിറ്റി മിനി സ്റ്റേഡിയത്തിൽ വെച്ചിട്ട് സെപ്റ്റംബർ 1-ാം തീയതി മുതൽ 22-ാം തീയതി വരെ രാജകുമാരി ഫെസ്റ്റ് സംഘടിപ്പിക്കുകയാണ്. വിവിധ കലാ സാംസ്കാരിക പരിപാടികളോടുകൂടി നടത്തപ്പെടുന്ന ഈ പരിപാടിയിലേക്ക് ഈ നാട്ടിലെ സഹൃദയരായിട്ടുള്ള എല്ലാ നാട്ടുകാരുടെയും സഹായ സഹകരണങ്ങൾ അഭ്യർത്ഥിക്കുന്നു.
രാജകുമാരി ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിലാണ് ഫെസ്റ്റ് സംഘടിപ്പിച്ചിരിക്കുന്നത്. കാർണിവൽ, കലാപരിപാടികൾ, സ്റ്റാളുകൾ എന്നിവയും ഫെസ്റ്റിന്റെ ഭാഗമായി അണിയിച്ചൊരുക്കിയിട്ടുണ്ട്. ഓണവും എട്ട് നോമ്പ് പെരുന്നാളും ആഘോഷമാക്കുവാനാണ് സംഘാടക സമിതിയുടെ തീരുമാനം.
രാജകുമാരി ഫെസ്റ്റ് സെപ്റ്റംബർ 1-ാം തീയതി മുതൽ 22-ാം തീയതി വരെ ഇവിടെ നടത്തപ്പെടുകയാണ്. വിവിധങ്ങളായിട്ടുള്ള കലാ സാംസ്കാരിക പരിപാടികളോടനുബന്ധിച്ച് വിവിധ രീതിയിലുള്ളതായ കുട്ടികൾക്ക് ആസ്വദിക്കുന്നതിനും അതുപോലെ തന്നെ ഈ പ്രദേശത്തിന്റെ വികസനത്തിനുമൊക്കെ വേണ്ടിയിട്ടുള്ളതായ വിവിധ പരിപാടികൾ ഈ ഫെസ്റ്റിനോടനുബന്ധിച്ച് ഈ സ്റ്റേഡിയത്തിൽ നടത്തപ്പെടുകയാണ്. നമുക്കറിയാം, നമ്മുടെ ഈ പ്രദേശത്തിന്റെ വികസനത്തെ ലക്ഷ്യമാക്കിക്കൊണ്ട് ഇനി അടുത്ത വർഷങ്ങളിലും ഇത് എല്ലാ വർഷവും നടത്തണമെന്നാണ് നമ്മുടെ താല്പര്യം. അതുകൊണ്ട് ഈ വർഷത്തെ ഫെസ്റ്റ് ഏറ്റവും വിജയപ്രദമാക്കി തീർക്കുന്നതിന് വേണ്ടിയിട്ട് ഈ പ്രദേശത്തെ മുഴുവൻ ജനങ്ങളും ഒത്തൊരുമിച്ച് സഹകരിച്ച് ഇതിന്റെ പ്രവർത്തനം വിജയമാക്കി തീർക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
രാജകുമാരി ഫെസ്റ്റ് ആരംഭിക്കുന്നതോടെ രാജകുമാരിയുടെയും സമീപ പഞ്ചായത്തുകളിലെയും വ്യാപാര ടൂറിസം മേഖലയ്ക്ക് പ്രതീക്ഷയേകുമെന്ന് സംഘാടക സമിതി അംഗങ്ങൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.